എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആരെങ്കിലും നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. പൈലുകളിൽ ഇഷ്ടമുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് മുയലിൻ്റെ കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ മുയലിൻ്റെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ഒന്നാമത്തെ പൈലായ മുയലിനെ തിരഞ്ഞെടുത്ത ഒരു റീഡിങ് പറയുകയാണെങ്കിൽ, നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നിഷ്കളങ്കത്വവും നിങ്ങളുടെ സൗമ്യ ഭാവവും നിങ്ങൾ ജീവിതത്തിൽ അനുവർത്തിച്ചു പോരുന്ന ചിട്ടയായ ജീവിതശൈലിയും നിങ്ങൾ മറ്റുള്ളവരോട് കാണിക്കുന്ന മിതത്വമുള്ള ശൈലിയും മമതയുള്ള ശൈലിയും നിങ്ങളെ മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ഏതോ ഒരു വ്യക്തി നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നു. അതിൻ്റെ കാരണക്കാരനും കാരണക്കാരിയും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സ്വഭാവ സവിശേഷത ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടു. ആ വ്യക്തി ഒരുപക്ഷെ അന്വേഷിച്ച് നടന്ന ഒരു സ്വഭാവ ശൈലിയായിരിക്കാം നിങ്ങളുടെ അടുത്തുണ്ടായത്. ഒരിക്കലും ആ വ്യക്തി ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ വലിയ തരത്തിലുള്ള അറിവോ നിങ്ങളുടെ അധികാരങ്ങളോ ഒന്നുമല്ല. നിങ്ങളിൽ ആ വ്യക്തി കണ്ടതും ആ വ്യക്തിക്ക് ആകർഷിക്കപ്പെട്ടതും നിങ്ങളുടെ സൗമ്യമായ ജീവിതശൈലിയാണ്. ആ വ്യക്തി അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ തേടി ആ വ്യക്തി നടക്കുകയായിരുന്നു കാണും. ആ വ്യക്തിയുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട എല്ലാ ദുഃഖങ്ങളും സഹിച്ച് അല്ലെങ്കിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ആ വ്യക്തിയെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെയാണ് ആ വ്യക്തി തേടിയിരുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു, ചിന്തിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹം ഒരു പരിധിവരെ ഒളിപ്പിച്ചു വെക്കാനേ മാത്രമേ ആ വ്യക്തിക്ക് കഴിയൂ. ആ വ്യക്തി ഉടൻ തന്നെ ആ സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹം അറിയിക്കുന്നതാണ്. കാരണം ഒരു കൃത്യസമയത്ത് അറിയിച്ചാൽ മതി എന്ന് ആ വ്യക്തി ചിന്തിച്ചിട്ടുണ്ട്. അതിനു മുമ്പേ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് നിങ്ങൾക്ക് അറിയാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാനും കഴിയും. നിങ്ങൾക്കുള്ള സ്വപ്നങ്ങൾ ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് അടുത്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് നേടേണ്ടതെന്നും എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അറിഞ്ഞതിൽ നിന്ന് ആ വ്യക്തി നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയോട് ചുരുക്കം ചില വാക്കുകളിലായിരിക്കാം, പെരുമാറ്റത്തിലായിരിക്കാം ആ വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്.
അത് നിങ്ങളെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചിന്താഗതികൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ സമീപനങ്ങൾ ഇന്ന പോലെയാണെന്ന് നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോഴും ആ വ്യക്തിക്ക് തോന്നി, മനസ്സിൽ നിങ്ങളോടൊരു സഹതാപം ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളോടൊരു ആരാധന, മതിപ്പ് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരെയും നിഷ്കളങ്കമായി സ്നേഹിക്കുകയും നിഷ്കളങ്കമായി ഇഷ്ടപ്പെടുകയും നിഷ്കളങ്കതയുടെ ലോകത്ത് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹം തീർച്ചയായിട്ടും ആ വ്യക്തി കാണിക്കുന്നുമുണ്ട്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു സ്ഥാനം നിങ്ങൾക്ക് ആ വ്യക്തി നൽകുന്നുമുണ്ട്. ഒരുപാട് പേര് നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ ഭിന്നിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചു കാണിക്കുകയും നിങ്ങളെ പറ്റിയൊരു അഭിപ്രായം ചോദിച്ചപ്പോൾ ഏറ്റവും മോശമായ അഭിപ്രായം പറയുകയും ചെയ്ത ഒരു കൂട്ടം ആളുകൾ, അവരിൽ തന്നെ കുറച്ച് നിങ്ങൾക്കറിയാവുന്ന ഒന്നോ രണ്ടോ പേർ നിങ്ങളെ വല്ലാതെ അങ്ങോട്ട് ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു നല്ല അഭിപ്രായം പോലും നിങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. ഈ നല്ല അഭിപ്രായം പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവർ സത്യം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. പക്ഷെ അവർ നുണയാണ് പറഞ്ഞത്. നിങ്ങളെക്കുറിച്ച് മോശപ്പെടുത്താനും നിങ്ങളെ ടാറടിച്ച് കാണിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെ, ഇഷ്ടത്തെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളങ്ങോട്ട് കാൽപ്പനികതയോടുകൂടിയോ അല്ലെങ്കിൽ പ്രണയാർദ്രമായോ ഒരു വാക്ക് പോലും ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടായിരിക്കണമെന്നില്ല. എങ്കിലും നിങ്ങളെ സ്നേഹിക്കാനായിട്ട് ആ വ്യക്തിക്ക് കഴിഞ്ഞു, നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ നിഷ്കളങ്കത്വത്തെയാണ് ആ വ്യക്തി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ആരെയും വഞ്ചിക്കാനോ ആരെയും പറ്റിക്കുവാനോ കഴിയാത്ത നിങ്ങളുടെ ഒരു പ്രത്യേക ശൈലി, അത് പലപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ കയറിപ്പറ്റി. പലപ്പോഴും ആ വ്യക്തിയോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച്, എനിക്ക് ഇന്നിന്ന സ്വപ്നങ്ങളുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കാതെയാണ് ആ വ്യക്തിയോട് പറഞ്ഞത്. ഒരുപക്ഷെ ഒരു സുഹൃത്തെന്ന നിലയിലോ ഒരു സംസാരിക്കുന്നതിൻ്റെ ഇടയിലോ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞു. പക്ഷെ അപ്പോൾ അത് കേട്ടപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്ത ഒരു ആരാധന തോന്നി, ഒരു സഹതാപം തോന്നിയിരിക്കുന്നു. ആ വ്യക്തിയുടെ സ്നേഹത്തിൽ സഹതാപത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒരു കണങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വലിയ ഒരു സെറ്റപ്പ് കണ്ടിട്ട്, നിങ്ങളുടെ ഒരു വലിയ അവസ്ഥ കണ്ടിട്ട്, നിങ്ങളുടെ കയ്യിലുള്ള അധികാരങ്ങളോ മൂല്യങ്ങളോ കണ്ടിട്ടല്ല ആ വ്യക്തി വന്നിരിക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടൊരു ഇഷ്ടം, സഹതാപം, നിങ്ങളോടൊരു നിഷ്കളങ്ക സമീപനങ്ങൾ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു. നിങ്ങളൊരിക്കലും ബോധപൂർവം ആ വ്യക്തി എന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ബോധപൂർവം നിങ്ങൾ കൃത്യമായിട്ട് നടത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ വ്യക്തി നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നതിന് മുമ്പ് തന്നെ ആ വ്യക്തിയോടുള്ള ഒരു രഹസ്യമായൊരു പ്രണയം അല്ലെങ്കിൽ ഒരു അടുപ്പം ഉണ്ടാകാനുള്ള സാഹചര്യവും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊന്നുകിൽ ഉണ്ടായി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് ആഗ്രഹിച്ചിരുന്നു. ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ വരുന്നതും ആ വ്യക്തി നിങ്ങളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നതൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സിൻ്റെ മനോമണ്ഡലങ്ങളിൽ ആ വ്യക്തിയോടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അത്ഭുതമായിട്ടാണ് തോന്നിയത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ. നിങ്ങളൊട്ടും ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷേ വിദൂരമായ ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞെട്ടലുണ്ടായിട്ടില്ല. ആ വ്യക്തി നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവുന്നില്ല. മാത്രമല്ല, മറ്റ് ചില ബന്ധങ്ങൾ, മറ്റു തരത്തിലുള്ള ചില ബന്ധങ്ങൾ, വളരെ അകലമുള്ള ഒരു ചില ബന്ധങ്ങൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഉണ്ടായിരുന്നു. ആ വ്യക്തി കൂടുതൽ കാര്യങ്ങൾ തുറന്ന് പറയുവാൻ വശമില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങളെപ്പോലെ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ സംസാരിക്കാനുള്ളൊരു കഴിവ് ആ വ്യക്തിക്ക് വളരെ കുറവാണ്. നിങ്ങളുടെ നിഷ്കളങ്കത കൊണ്ടും നിങ്ങളുടെ ആ ഒരു സംഭാഷണ ചാരുതി കൊണ്ടും നിങ്ങൾ കൂടുതൽ ആളുകളുമായി സംസാരിക്കുകയും അവരുടെയൊക്കെ മനസ്സ് കീഴടക്കാനൊക്കെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ആ വ്യക്തിക്ക് അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആ വ്യക്തി നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായിട്ടുള്ള കാക്കയെ പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ആരോടും എന്നെ സ്നേഹിക്കണമെന്ന് പറയാത്ത ആളുകൾ, പെരുമാറ്റം കൊണ്ടോ വാക്കുകൊണ്ടോ ആരും എന്നെ സ്നേഹിക്കരുത് എന്ന് വിശ്വസിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളൊരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നെ കുറച്ച് ആളുകൾ സ്നേഹിക്കണം, അവരുടെ സ്നേഹത്തിൻ്റെ പാത്രമായിട്ട് ഞാനുണ്ടാകണം, അങ്ങനെ അത് മറ്റുള്ളവരോട് കാണിക്കണം, എന്നെ ഒരാൾ സ്നേഹിക്കുന്നുണ്ട്, എനിക്കൊരാൾ ജീവിതത്തിലുണ്ട് എന്നുള്ളത് മറ്റുള്ളവരോട് കാണിക്കണം, അങ്ങനെയുള്ള ഒരു ഫോർമാലിറ്റികളിലോ അങ്ങനെയുള്ളൊരു പൊങ്ങച്ചത്തിലോ നിൽക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടേതല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെടാത്ത ഒന്നും അവകാശപ്പെടാനോ അതിൻ്റെ കഴിവ് ക്രെഡിറ്റ് ഏറ്റെടുക്കാനോ തയ്യാറല്ല. നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും വേദനകളൊക്കെ അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടും ഇപ്പോഴും ഫലം പൂർണ്ണമായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സ്വന്തം തൊഴിലും സ്വന്തം ജീവിത അനുഭവങ്ങളും സ്വന്തം ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളും അവരുടെ ഉന്നമനവും ലക്ഷ്യമാക്കി സദാസമയവും നിതാന്തമായി കഠിനാധ്വാനം ചെയ്തൊരു വ്യക്തിയാണ്. ഒരു നല്ല വസ്ത്രം ധരിക്കാനോ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കാനോ പോലും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ തൊഴിൽ, തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം നിർവഹിക്കുന്നതിനുള്ള ഓട്ടത്തിനായിരുന്നു നിങ്ങൾ. എപ്പോഴും നിങ്ങളതിന് ശ്രമിച്ചിട്ടുമുണ്ട്. ഒരുപാട് ഓട്ടങ്ങളും ഒരുപാട് പ്രതിസന്ധികളും വെല്ലുവിളികളും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെ ഈ വെല്ലുവിളികളൊക്കെ തരണം ചെയ്യും. പക്ഷേ പിന്നീട് നിങ്ങൾക്കൊരു കാര്യം തരണം ചെയ്യുവാനായിട്ടുള്ള കഴിവില്ല എന്ന് പറഞ്ഞവർ തന്നെ മാറ്റി പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കഴിവിനെ. എല്ലാവരും സമരസത്തോടു കൂടി പഠിച്ചു. എല്ലാവരും വിചാരിച്ചു നിങ്ങൾ ഈ ദുർഘടമായ പ്രതിസന്ധികൾ എങ്ങനെയാണ് തരണം ചെയ്യുന്നത് എന്ന്. പക്ഷേ വളരെ തന്മയത്വത്തോടും നിങ്ങളുടേതായ നിങ്ങളുടെ ശൈലി കൊണ്ടും നിങ്ങൾ ആ ദുർഘട കാലഘട്ടങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മുമ്പിൽ നീതി തേടി വന്ന ആളുകൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ട പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, അത് നിങ്ങൾ അനുഭവിക്കുമ്പോഴും നീതി തേടി വരുന്നവർക്ക് നീതി നൽകുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരുന്നു. പലപ്പോഴും നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പോലും കഴിഞ്ഞില്ല. കാരണം എല്ലാവരും നിങ്ങളിൽ ഒരു വിശ്വാസം അർപ്പിച്ചു. ഒരുപക്ഷെ ഒരു പരിധി വിട്ടത് മുതലെടുപ്പുമായിട്ട് മാറി. കാരണം അവർക്കൊന്നും അവരുടേതായ കാര്യങ്ങളിൽ ഉത്തരവാദിത്വം ഇല്ലാതിരിക്കുകയും നിങ്ങൾ തന്നെ വന്ന് കാര്യങ്ങൾ നിർവഹിക്കണം എന്നുള്ള ഒരു അവസ്ഥ അതിലുണ്ടാവുകയും ചെയ്തിരുന്നു. ജീവിതത്തിലെന്നും കഷ്ടപ്പാടും ദുരിതങ്ങളും അവഗണനകളും സഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ആരുടെയും സ്നേഹം പറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ആരുടെയും ഔദാര്യം പറ്റാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറിയിട്ടില്ല.
സഹായങ്ങൾ ചോദിച്ച് ചെയ്തിട്ടില്ല. എല്ലാം വളരെ സൗമ്യമായി നേരിടുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. എല്ലാ പ്രതിസന്ധികളും എല്ലാ കുഴപ്പങ്ങളും ഒറ്റയ്ക്ക് തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളുണ്ടായപ്പോഴും നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച സംഭവങ്ങളുണ്ടായപ്പോഴും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തന്മയത്വത്തോടെ നേരിടുവാനും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ജീവിതത്തെ കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും നിങ്ങളെ സ്നേഹിക്കുന്നവർക്കും നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചവർക്കും മാറ്റിവെച്ചതാണ്. അതിനിടയിൽ പ്രണയിക്കാനോ സ്നേഹിക്കാനോ സ്നേഹം കണ്ടെത്തുവാനോ മറ്റുള്ളവരെ സ്നേഹത്തിന് ഇരയാക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്നേഹം ലഭിക്കുവാനോ അതിൻ്റെ പുറകെ നടക്കാനോ കാൽപ്പനികതയോ അല്ലെങ്കിൽ പ്രണയാർദ്രമായൊരു ജീവിതമോ ഒന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കുന്ന തിരക്കിൽ ആ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ സ്വയം ജീവിക്കാൻ മറന്നുപോയൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളൊരു പക്ഷെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോയെന്നറിയില്ല. പലപ്പോഴും നിങ്ങളെപ്പോലുള്ള വ്യക്തിത്വങ്ങളെ ജീവിതത്തിൽ ഞാനും ഈ ലോകത്തുള്ള ഏതൊരാളും കണ്ടിട്ടുണ്ടാവും. സ്വന്തം ജീവിതത്തിൻ്റെ സ്വത്വം മറന്നുപോയ ആളുകൾ, താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എല്ലാം ഒഴിഞ്ഞുവെച്ച് ജീവിതം തന്നെ ബലിയർപ്പിച്ച ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്നുണ്ട്, എല്ലാ സ്വപ്നങ്ങളും. പക്ഷെ നിങ്ങളുടേതായ എല്ലാ സ്വപ്നങ്ങളും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പകുത്തു നൽകി. അവസാനം നിങ്ങൾക്ക് സ്വന്തമായൊരു ആഗ്രഹമോ സ്വപ്നമോ ഇല്ലാതെ പോയി. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും, ഞാൻ ആരായിരുന്നു, ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിച്ചത്. പക്ഷെ നിങ്ങളൊരിക്കലും നിരാശപ്പെടില്ല. കാരണം നിങ്ങൾ ആഗ്രഹങ്ങളെ അതിജയിച്ചവരാണ്, സ്വാർത്ഥതയെ അതിജയിച്ചവരാണ്. നിങ്ങളെ സ്നേഹിക്കുവാനായിട്ട് ഒരാൾ വരും. ഏറ്റവും ആത്മാർത്ഥതയുള്ള ആളുകളെ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കും. അല്ലെങ്കിൽ ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവും, നിങ്ങൾ കണ്ടുമുട്ടുകയും ചെയ്യും. അവരുമായി ചേർന്ന് ഒരുമിച്ച് സൗഖ്യമായൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച, സ്വയം ജീവിക്കാൻ മറന്നുപോയവരെ ഈശ്വരൻ ഓർമ്മപ്പെടുത്തി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെച്ച് തരും. അതിനൊന്നും ഒരു സംശയവും നിങ്ങൾ വേണ്ട. നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നവർ നിങ്ങളുടെ മഹാഭാഗ്യമാണെന്ന് തന്നെ കരുതിക്കോളൂ.
ഒന്നും തേടിപ്പോകാതെ, ഒരു വ്യാമോഹത്തിൻ്റെയും പുറകെ പോകാതെ താൻ ഇഷ്ടപ്പെടുന്നവരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതത്തെ മാറ്റിമറിച്ചവർ. ഒരു നല്ല ഭക്ഷണം കഴിക്കുവാനോ സന്തോഷകരമായ ഒരു കാര്യം സ്വന്തം ജീവിതത്തിൽ ചെയ്യുന്നതിനോ ഒക്കെ മറന്നുപോയ ആളുകൾ, നിങ്ങളെ തേടി സൗഭാഗ്യങ്ങൾ വരട്ടെ. അതൊരു പക്ഷേ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സൗഭാഗ്യങ്ങളായിക്കൊണ്ടായിരിക്കാം. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും. അവഗണിക്കപ്പെട്ട നിങ്ങൾ കീർത്തി നേടി ലോകത്തിൻ്റെ നെറുകയിൽ ഇരിക്കും. ഒരുപാട് സിംഹാസനങ്ങളിൽ നിങ്ങളിരിക്കും. നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നവർക്കും നിങ്ങളെ പരസ്യമായി സ്നേഹിക്കുന്നവർക്കും നിങ്ങളെ എന്തിഷ്ടമാണെന്ന് നിങ്ങൾ കണ്ടെത്തുന്നൊരു ദിവസമുണ്ട്. അവഗണിച്ചവർ വിചാരിക്കും നിങ്ങളെ അവഗണിക്കുന്ന അല്ലെങ്കിൽ അവഗണിച്ച ആളുകളിൽ ചില ആളുകൾ ആരാധിക്കുന്നുണ്ടാവും. ഈ സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആൾക്കാർ, സൗന്ദര്യവും പണവും പ്രതാപവും കീർത്തിയും അധികാരവുമുള്ള ആളുകളെ കാണുമ്പോൾ അവർ സ്വയം മറന്ന് പ്രവർത്തിക്കാറുണ്ട്. അവർ നിങ്ങളെ സ്വീകരിക്കുന്നത് ഈ കൂട്ടർ കാണും. അങ്ങനെ എല്ലാ സൗഭാഗ്യത്തിൻ്റെയും നെറുകയിൽ നിങ്ങളെത്തുകയും അവഗണിക്കപ്പെട്ട നിങ്ങൾ ലോകത്ത് തന്നെ ഏറ്റവും നിർണായകമായ സ്ഥാനങ്ങളെത്തുകയും ചെയ്യും. നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നവരും പരസ്യമായി സ്നേഹിക്കുന്നവരും അത് മനസ്സിലാക്കിയവർ തന്നെയാണ്. സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്ന് കിട്ടുക തന്നെ ചെയ്യും. അവഗണിച്ചവർ അവഗണിക്കപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെ അവഗണിച്ചവർക്ക് ഒരിക്കലും ഒരു അംഗീകാരവും ലഭിക്കാൻ പോകുന്നില്ല. അവഗണിക്കപ്പെട്ടവരെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാനും കൃത്യമായി നോക്കാനുമൊക്കെ സാധിക്കും. നിങ്ങളെ അവഗണിച്ച ആർക്കും തന്നെ ഒരു നിലനിൽപ്പും ഉണ്ടാകുകയില്ല. അവഗണിക്കപ്പെട്ടവർ തോറ്റുപോവുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമാകും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ജീവിതത്തെ കൊണ്ടുപോവുക. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ലഭിക്കും. സ്നേഹിക്കുന്നവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായി നിങ്ങൾ മാറും. കാരണം അവർക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയൊരു അനുഗ്രഹമാണ്. നിങ്ങളെ അത്ഭുതപ്പെടുത്തി കളയും, ഈ ആളെന്നെ എങ്ങനെ സ്നേഹിക്കുന്നത് എന്നുള്ളത്. ആ ആൾക്കും ആളുടെ സ്നേഹം വരുമ്പോൾ ചുറ്റുപാടുള്ള ആളുകളെല്ലാം അത്ഭുതപ്പെടും. എങ്ങനെ ഈ വ്യക്തിക്ക് ഇന്ന വ്യക്തിയോടൊരു സ്നേഹം കിട്ടി, നമുക്കൊന്നും കിട്ടിയില്ലല്ലോ, നമ്മളതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചല്ലോ, കുറേ നേട്ടങ്ങളുണ്ടായല്ലോ, എന്നിട്ടും ആ വ്യക്തിയാണല്ലോ ഏറ്റവും വിശിഷ്ടപ്പെട്ട ആ വ്യക്തി സ്നേഹിച്ചത് എന്ന് ലോകം പറയുന്നൊരു ദിവസം ഉണ്ടാവും. ഏതായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.